എൻ്റെ മക്കളെ, നിങ്ങൾ എൻ്റെ കാര്യങ്ങൾ കേൾക്കണം. കാലിന് വേദന, വയറി പ്രശ്നം, എല്ലാം പ്രശ്നങ്ങളാണ്. നമ്മുടെ മരുമോള് പറയുന്നത് എന്തുവാണെന്നറിയാമോ? പ്രായമായില്ലയോ, ഇനിയിപ്പോൾ അങ്ങനെയൊക്കെയാണ്. അവൾക്ക് എന്നെ അങ്ങ് പ്രായമാക്കണം, പ്രായമായില്ലയോ എന്ന്. പ്രായമെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന് പ്രായമായിട്ടില്ല, പ്രായമായിട്ടുണ്ട്. മനസ്സിന് പ്രായമായില്ല, നമുക്ക് പ്രായം അതൊരു വിഷയമല്ല. അവിടെ വർത്തമാനം കേൾക്കണം. അയ്യോ, എൻ്റെ മോൻ കെട്ടിക്കൊണ്ട് വന്നതാ, എൻ്റെ മക്കളെ, എൻ്റെ മോനെ ഞാൻ എങ്ങനെ വളർത്തിക്കൊണ്ട് വന്നതാണെന്നറിയാമോ? അവൻ എൻ്റെ കുഞ്ഞിനെ ഞാൻ എങ്ങനെയോ എങ്ങനെ ഞാൻ പറയുന്ന വരയ്ക്കപ്പുറം അവൻ കടക്കത്തില്ലായിരുന്നു. ഇപ്പോൾ അവൾ വരയ്ക്കുന്ന വരയ്ക്കപ്പുറം അവൻ കടക്കത്തില്ല. നമ്മുടെ വര അങ്ങ് മായിച്ച് കളഞ്ഞു. നിങ്ങൾ കേൾക്കണം, അവളോടൊക്കെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അയ്യോ, എൻ്റെ കുഞ്ഞിൻ്റെ അവിടെ കഷത്തിലാ എൻ്റെ കുഞ്ഞിൻ്റെ തല. ഞാൻ ചെന്ന് ഒരു ദിവസം നോക്കുമ്പോൾ എൻ്റെ കുഞ്ഞ് മുക്കറയിട്ട് സൗണ്ട് ശ്വാസം മുട്ടുക. ഇനി അവിടെ കഷത്തിലാകും എൻ്റെ തലയും കൂടെ. ഞാൻ പേടിച്ചാ ഇവിടെ ജീവിക്കുന്നത് എൻ്റെ മക്കളെ. അവളൊന്നൊന്നരയാ അവള് സാധനം. ഇപ്പം വേണ്ട തേച്ച് മിനുക്കാനായിട്ട്, മുഖത്തൊക്കെ തേച്ച് മിനുക്കാനായിട്ട് വെളുപ്പിക്കാൻ കയറിയിട്ടുണ്ട്. നിങ്ങൾ കേൾക്കണം അവിടെ ഓരോരോ കാര്യങ്ങളെ. ഞാൻ ആരോടേലും മിണ്ടിയാൽ പറയും നുണ പറയുവാണെന്ന്. ഞാൻ വല്ലോ നുണ പറയാറുണ്ടോ? ഒരു നുണയും ഞാൻ പറയാറില്ല. ആ സുമതി ഇവിടെ കയറി വല്ലപ്പോഴും കയറി വരും. എനിക്ക് വേറെ ആരുമില്ല. പ്രായമായെന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് മിണ്ടുവാൻ പറയാൻ ചെയ്യണ്ടായോ? ഞാൻ ഒറ്റ അയലൊക്കെ തന്നെ അവർ പറഞ്ഞ് വിടുകയല്ല. എന്തുകൊണ്ടാണ് നമ്മൾ നുണ പറയുന്നത്? എന്ത് നുണയാ പറയുന്നത്? ഞാൻ ഉള്ളതേ പറയാറുള്ളൂ. അവളുണ്ടല്ലോ, എനിക്ക് ചപ്പാത്തി കഴിക്കാൻ പറ്റത്തില്ല. അവളെന്നും ചപ്പാത്തിയേ ഉണ്ടാക്കത്തുള്ളൂ. അത് നമ്മളാരോടും പറഞ്ഞ നുണയാണോ? ഒന്നും അല്ലല്ലോ. ആ സുമതിയുടെ അടുക്കലോട്ട് എന്നെ അങ്ങോട്ട് വിടത്തേയില്ല. ഞാൻ നുണ പറയാൻ പോകുമെന്ന് പറഞ്ഞുകൊണ്ട് അവളുമായിട്ട് ഇവള് മിണ്ടത്തില്ല, ഇവള് മിണ്ടിപ്പിക്കത്തില്ല നമ്മളെ. ഞാനെന്നാലും മിണ്ടും. ഞാൻ അവളോട് ചെന്നെന്തോ പറയുന്നത്? ഒന്നും ഞാൻ പറയാറില്ല. മനുഷ്യനല്ലയോ? എത്രയെന്നും പറഞ്ഞുകൊണ്ട് ഇതിനകത്ത് നമ്മൾ പിടിനകത്ത് കയറി ഇരിക്കുന്നത്. എന്നെ പിടിച്ചിനകത്ത് അങ്ങ് ഇരുത്തിയേക്കുവാ. ഞാൻ വല്ലതൊക്കെ പറയുമെന്നും പറഞ്ഞുകൊണ്ട് എന്തോ പറയാ, എന്നോ പറയാനായിരിക്കുന്ന ഇതിന് മാത്രം. അവൾക്ക് വല്ലതൊക്കെ പറയാനുണ്ടോ? ഉണ്ടായിരിക്കാം, അതായിരിക്കാം.
അല്ല എന്തോ പറയാൻ. സുമതിയോട് തന്നെ ഞാൻ പറഞ്ഞു, അവിടെ അമ്മ മരിച്ചു, അമ്മ ചത്തുപോയി, അല്ലെ അച്ഛൻ ചത്തുപോയി, അതൊക്കെയാ നമ്മൾ ഇല്ലാവചനങ്ങൾ പറയുമെന്ന് പറയുന്നത്. ഇതൊക്കെ ഉള്ള കാര്യമല്ലയോ പറയുന്നത്. ഞാനുള്ളതേ പറയാറുള്ളൂ, ഒത്തിരി ഒന്നും പറയാറില്ല. നമ്മുടെ വിഷമം വരുമ്പോൾ നമ്മൾ വീട്ടിലത്തെ കാര്യം എന്തെങ്കിലും പറയും. മിണ്ടണ്ട, അവളിപ്പോൾ കുളിയും നനയും കഴിഞ്ഞ് ഇപ്പോൾ വരും, ഇറങ്ങി വരും. ഇപ്പം വെളുപ്പിക്കാൻ കയറിയിരിക്കുക. ഏതാണ്ടൊക്കെ തട്ടിക്കൂട്ടുന്ന കണ്ട് അവിടെ ഏതാണ്ടൊക്കെ കലക്കിയെടുത്ത് വെക്കുന്നത് കണ്ട് ഞാൻ ചോദിച്ചു, ഇച്ചിരി എനിക്കൂടെ താടിയത് കേൾക്കണം നിങ്ങൾ എൻ്റെ വിഷമം. 50 കഴിഞ്ഞവരെല്ലാം പ്രായമായവരാന്ന് പറയുന്നത്. ഇവക്ക് 50 കഴിയത്തില്ലയോ? അവൾ നമ്മളെക്കാൾ മുന്നേ അവൾ പ്രായമാകും, അത് വേറെ കാര്യം. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇച്ചിരി താടിയെന്ന് പറയാൻ പറയുക, ഈ വയസ്സാം കാലത്ത് എന്തിനാ കൂടുതൽ തേക്കുന്നത് നിങ്ങൾ പറയണം. എനിക്ക് നല്ല വിഷമമുണ്ട്, സത്യം ഞാൻ പറയുക. അവൾ പറയുന്നു വയസ്സാം കാലത്ത് തേക്കണ്ടെന്ന്. വയസ്സാം കാലത്തല്ലേ ഇതൊക്കെ തേക്കേണ്ടത്? പ്രായമാകുന്നതിന് മുന്നേ ഇതിൻ്റെ എല്ലാം തേക്കേണ്ട കാര്യമുണ്ടോ? ഇവക്ക് തേക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ? പ്രായമാകുമ്പോഴല്ലേ നമ്മളിതൊക്കെ തേച്ച് ചെറുപ്പമായിരിക്കാൻ നോക്കുന്നത്. ഇവിടെ കുശുമ്പേ അതുപോലെ തന്നെ കേൾക്കണം. ഈ മുടി ഞാൻ പളനി നേർച്ചയായിട്ട് ഞാൻ കൊണ്ട് വെട്ടിയതായത്. അവള് ഇപ്പോൾ ഫാഷൻ കളിച്ച് മൊത്തം ഇങ്ങനെ ആക്കി വെച്ചേക്കുവാ. നിങ്ങൾക്ക് കാണാൻ ഇച്ചിരി കഴിയുമ്പോൾ ഇറങ്ങി വരും. അവിടെ കാര്യങ്ങളൊന്നും പറയണ്ട. എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥകൾ കേട്ട് കഴിഞ്ഞാൽ എന്തോ പറയാനാ. അവനെ ഞാൻ 10 മാസം നൊന്ത് പ്രസവിച്ച കുഞ്ഞ. നിങ്ങൾ കേൾക്കണം. എന്നോട് ആശുപത്രിക്കാർ പറഞ്ഞു, കരയാനാണെന്നുണ്ട് ഇനി ഇങ്ങോട്ട് വന്നേക്കരുതെന്ന്. കേൾക്കണം നിങ്ങൾ. ഞാൻ ഗ്യാലറിയിൽ ഇരുന്ന് ആർക്കും കളി കാണാം. അതിലോട്ടിറങ്ങി കളിക്കളത്തിലോട്ട് ഇറങ്ങിയാലേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. അവിടെയും നമ്മളെ അവർ കൊച്ചാക്കി. നിങ്ങൾ കേൾക്കണം. അങ്ങനത്തെ ഓരോ അവസ്ഥകൾ എന്തോ പറയാനാ. ആ സുമതി വല്ലപ്പോഴും കയറി വരുന്ന പെണ്ണ. സുമതിയോട് മിണ്ടത്തില്ല. സുമതിയോട് പറയുന്ന എന്തുവാ, എന്നോട് പറയുന്ന എന്തുവാന്നറിയാവോ? സുമതി നുണ പറയുവാണെന്ന്. സുമതി ഞാനും കൂടെ നമ്മളെന്തോ നുണ പറയാനാ. ഇവളുമാരുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് കേട്ട് കഴിഞ്ഞാൽ അവന്മാരുടെ ചെവി കൊടുക്കത്തില്ലയോ? പിന്നെ നമുക്ക് വെള്ളം കിട്ടുമോ? ഇരിക്കുമ്പം വെള്ളം തന്നാൽ മതി, കിടക്കുമ്പം തരുവേ വേണ്ട. കിടക്കുമ്പം പോകാനും കിടക്കുന്നതല്ലയോ? നിങ്ങൾ കേൾക്കണം. സഹിക്കത്തില്ല ചില സമയത്ത് നമ്മളിങ്ങനെ പ്രയാസപ്പെട്ടിരിക്കുക. ആലോചിക്കണം. ഇപ്പം കയറി വരും, ഇപ്പം ഇറങ്ങി വരും, ഇപ്പം ഇറങ്ങാറായി. അതവിടെ കലക്കി ഏതാണ്ട് വെച്ചിട്ടുണ്ട്. വെച്ച് തേച്ചിട്ട് മിച്ചം അവിടെ വെച്ചേക്കുന്ന എനിക്ക് തോന്നുന്നു മിച്ചം കണ്ട് കാണും. അവിടെ കാണും വെച്ചേക്ക് എടുത്ത് വെക്കും, ഫ്രിഡ്ജിനകത്തൊക്കെ എടുത്ത് വെക്കും. പിന്നെയും തേക്കണ്ടായോ? ഇത് തേച്ച് തേച്ച് വെളുപ്പിക്കുക പരിപാടി. വെളുപ്പിക്കൽ അവിടെ പരിപാടി, വെളുപ്പിക്കൽ. കേൾക്കണം നിങ്ങൾ.
ഓരോ അവസ്ഥകൾ, ഓരോരുത്തരും കിടന്ന് അനുഭവിക്കുന്ന അവസ്ഥകളൊക്കെയാണ് നമ്മളീ പറഞ്ഞത്. നിങ്ങളാരോടും പറയണ്ട. സുമതിയോടെങ്ങാനും ഞാൻ മിണ്ടിയാ പറയുന്നത് ഇന്നതാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അവളോട് ഞാനൊന്നും പറയാറില്ല. അവളും ഞാനും കൂടെ എന്തേലും ഒന്ന് മിണ്ടുമോ അത്രേ ഉള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇവിടുത്തെ ചെറിയ ചെറിയ കാര്യങ്ങളെ നമ്മൾ പറയാറുള്ളൂ. ഒരുപാട് വലിയ കാര്യങ്ങളൊന്നും പറയാറില്ല. മനസ്സിലായോ? നമ്മൾ പഴയ ആൾക്കാരല്ലയോ, നമ്മുടെ മനസ്സിലങ്ങ് ഒന്നും ഇരിക്കത്തില്ല. അതുകൊണ്ട് അവൾ എന്നോട് ഒരു കാര്യങ്ങളും പറയാറില്ല. എല്ലാം ഒതുക്കമാണ്, ഭയങ്കര ഒതുക്കമാണ്. ഒതുക്കി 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 ഇത് വെച്ചോണ്ടിരിക്കുക. എന്താവാന്നറിയത്തില്ല. ആ ദേണ്ട് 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 എടുത്ത് വെച്ചേക്കുന്നതാ. കലക്കി എല്ലാം വെച്ചേക്കുവാ, കണ്ടോ? കലക്കി വെച്ചേക്കുവാ. ഇതെടുത്ത് ഇച്ചിരി വരുന്നതിന് മുന്നേ ഇച്ചിരി തേച്ചേക്കാം. ഞാനും ഇച്ചിരി വെളുക്കണ്ടായോ? അവക്ക് മാത്രം വെളുത്താൽ മതിയെ പോരല്ലോ. ഞാനും ഇച്ചിരി വെളുക്കട്ടെ. വരുന്നതിന് മുന്നേ വരുന്നുണ്ടോ എന്നറിയത്തില്ല. വെള്ളം വീഴുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇച്ചിരി തേച്ചേക്കാം. ഓ ആ മതി, ഇത്രയും മതി. അവക്ക് മാത്രം അങ്ങനെ വെളുത്താ പോരല്ലോ, നമ്മളും വെളുക്കണ്ടായോ? അവിടെയൊക്കെ വിചാരം നമ്മളങ്ങ് പ്രായമായി ഇങ്ങനെ ഇരുന്നോട്ടെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ വിടത്തില്ല. ഇച്ചിരി തേച്ച് തേച്ച് നന്നായിട്ട് പിടിപ്പിച്ചിരിക്കട്ടെ. ആ ആ കൊച്ചനോടും ഓരോരോ കള്ളങ്ങൾ പറഞ്ഞു കൊടുത്ത് വെച്ചേക്കും. ആ ചെറുക്കനെ എന്നെ ഞാനെന്ന് വെച്ചാൽ ജീവനാണ് അമ്മേന്ന് പറയുന്നിടത്ത് അവൻ അമ്മ കഴിഞ്ഞേ ഉള്ളായിരുന്നു. നിങ്ങൾ അറിയണം ഇതൊക്കെ. അമ്മ കഴിഞ്ഞേ ഉള്ളായിരുന്നു. ഉറക്കത്തിൽ പോലും ഈ അമ്മ അമ്മ എന്നുള്ള ആ ചിന്ത കാരണം ഞെട്ടി ഞെട്ടി ഉണരുമായിരുന്നു. ആ ഞെട്ടൽ മാറാൻ ഞാൻ എവിടെ കൊണ്ടും ഒരു കണിയാരുണ്ടായിരുന്നു ഇവിടെ. അയാളെ കൊണ്ടെന്നാ പിന്നെ ആ ഞെട്ടൽ മാറ്റിയത് കേട്ടോ. സങ്കടം വരും ഇതൊക്കെ ഓർത്ത് കഴിഞ്ഞാൽ. എന്തോ പറയാനാ. ഓരോന്നൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തലവേദനയാണെന്ന്, ഒരു തലവേദനയാ. നമ്മുടെ സൗര്യത പോകും. വരും, ഇപ്പം വരും, വരുമായിരിക്കും. എന്തുവാന്നാ ചൊറിയുന്നുണ്ടല്ലോ. എന്തോ ഇവളിതിനകത്ത് ചെയ്ത് വെച്ചേക്കുന്നേ? ആ ഏതാണ്ട് ചൊറിയുന്നു. ആ അയ്യോ അയ്യോ, എന്താ ഇത് ചൊറിയുന്നത്? ഓ ഏതാണ്ട് ചൊറിയുന്നു മക്കളെ. എന്തോ ആണെന്ന് അറിയത്തില്ല. നോക്കട്ടെ എന്താ ചൊറിച്ചില്ല. ഓ അങ്ങ് കഴുകി കളഞ്ഞേക്കാം കേട്ടോ. ഏതാണ്ട് ചൊറിയുന്നുണ്ട്, എന്താ വാന്നറിയത്തില്ല. ഇവള് കലക്കി വെച്ച സാധനമാ ഇത്. നോക്കാം എന്താ വാന്ന്. നല്ല ചൊറിച്ചിലുണ്ട്, ഏതാണ്ട് ചൊറിയുന്നു.
എന്തോ അമ്മേ മുഖത്തൊക്കെ ഇരിക്കുന്നത്? മുഖം അല്ലാണ്ട് ചുമന്നിരിക്കുന്നു, ചൊറിയുന്ന എന്തോ അത്? അമ്മേ എന്ത് ചെയ്തത്? അതെടുത്ത് തേച്ചോ? അയ്യോ, അത് ഞാനത് സോഡാപ്പൊടിയും പിന്നെ ഈസ്റ്റും കൂടെ പഞ്ചസാരയും കൂടെ കലക്കി വെച്ചതല്ലയോ? ഇന്നലെ നമ്മൾ പറഞ്ഞില്ലായിരുന്നു വൈകിട്ട് പാറ്റയ്ക്ക് വേണ്ടിയിട്ട് നമ്മളുണ്ടെങ്കിൽ അത് വെക്കണമെന്ന് വെച്ചില്ലേ? പാറ്റ അത് വന്ന് കുടിക്കുമ്പോൾ അത് ചത്തുപോക്കോളൂന്ന് ഞാൻ പറഞ്ഞില്ലയോ? അതിന് വേണ്ടിയിട്ട് അത് ഉണ്ടാക്കി വെച്ചതല്ലയോ, കലക്കി വെച്ചതല്ലയോ? അയ്യോ, എന്തോ പണിയാ അമ്മ കാണിച്ചത്. ചൊറിഞ്ഞാണ്ട് മുഖമെല്ലാം ചുമന്നല്ലോ. അത് കൊള്ളാം. എൻ്റെ മക്കളെ, ആ സാധനം എടുത്ത് തേച്ചതാ, അവളോടുള്ള മത്സരത്തിനെടുത്ത് തേച്ചതാ. എന്നിട്ട് ചൊറിച്ചിലേ ചൊറിച്ചിൽ, മുഖമെല്ലാം ചുമന്നു, ഭയങ്കര ചൊറിച്ചിൽ. അവളോടുള്ള മത്സരത്തിനെടുത്ത് ചെയ്തതാ. നമ്മൾ ആരോടും വാശിയൊന്നും തീർക്കണ്ട. നമ്മുടെ മക്കളല്ലയോ, നമ്മുടെ കുഞ്ഞുങ്ങളല്ലയോ, നമുക്ക് അവരെ നാളെ കാണത്തുള്ളൂ എപ്പോഴും. എന്ത് കുറ്റവും കുറവും പറഞ്ഞെന്ന് പറഞ്ഞാലും ചട്ടിയും കലമല്ലേ, തട്ടിയും മുട്ടിയൊക്കെ നിൽക്കും. നമ്മൾ മത്സരത്തിനൊന്നും നിൽക്കണ്ട. ഇനി ഇത് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചാലല്ല മാറത്തുള്ളൂ. ഇനി അവിടെ വായിരിക്കുന്നതിന് എന്തെല്ലാം കേൾക്കണം. പറ്റിയ പറ്റേ എന്തോ ചെയ്യാനാ.